T twenty ലോകകപ്പിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക കലാശപ്പോര് ഇന്ന്. പ്രഥമ ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യ നിലവിലെ ജേതാക്കളായ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ആദ്യമായി ഫൈനലിലെത്തുന്ന ദക്ഷിണാഫ്രിക്ക അഫ്ഗാനിസ്ഥാനെയാണ് സെമിയിൽ തോൽപ്പിച്ചത്. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ രാത്രി എട്ട് മണി മുതലാണ് മത്സരം. രജീഷ് നരിക്കുനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രജീഷ്, കലാശപ്പോരിനിറങ്ങുകയാണ് ഇന്ത്യ. മഴ വില്ലനാകുമോ എന്ന ആശങ്കയും cricket പ്രേമികൾക്കുണ്ട്. എത്ര മണിക്കാണ് കളി തുടങ്ങുക? വിശദാംശങ്ങൾ.
അശ്വതി, ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം നടക്കുന്നത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പോരാട്ടമാണ് ഇന്ന് വൈകിട്ട് രാത്രി എട്ട് മണിക്ക് അരങ്ങേറാൻ പോകുന്നത്. മഴ വില്ലനായാൽ ഒരു പക്ഷേ കളി നാളത്തേക്ക് മാറ്റിവെക്കും. അല്ലെങ്കിൽ നാളെയും മഴ മാറുകയാണെങ്കിൽ, റിസർവ് ഡേക്ക് റിസർവ് ഡേയിൽ മഴ പെയ്യുകയാണെങ്കിൽ പിന്നീട് കളി ഇരു കൂട്ടരെയും വിജയിയായി പ്രഖ്യാപിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മഴ പെയ്യാൻ സാധ്യതയില്ല എന്നാണ് അവിടെ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. മുപ്പത് ശതമാനം മാത്രമേ മഴ പെയ്യാൻ സാധ്യതയുള്ളൂ. അതേസമയം തന്നെ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അത് പേസ് ബോളർമാർക്ക് കൂടുതൽ അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ത്യ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഇന്നത്തെ മത്സരത്തെ നോക്കിക്കാണുന്നത്. rohit sharma യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം കഴിഞ്ഞ മത്സരങ്ങളിൽ ഒരു തോൽവി പോലും അറിയാതെയാണ് ഇപ്പോൾ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ വലിയൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ സെമി ഫൈനലിൽ കഴിഞ്ഞ സെമി ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച ഇംഗ്ലണ്ടിൻ്റെ ഇത്തവണ അതിന് മറുപടി കൊടുത്തുകൊണ്ടാണ് ഇത്തവണ വേൾഡ് കപ്പ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ വലിയ സ്കോറിന് തന്നെയായിരുന്നു ഇന്ത്യ അന്ന് പരാജയപ്പെടുത്തിയത്. ബാറ്റിങ്ങിനൊപ്പം ഇന്ത്യയുടെ ബോളർമാരുടെ കരുത്തു കൂടിയാണ് ഇപ്പോൾ ഈ ഈ ഫൈനലിലേക്ക് ഇന്ത്യയെ എത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന കാര്യത്തിൽ സംശയമില്ല. ബുംറയും അതോടൊപ്പം തന്നെ കുൽദീപ് കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ ഈ മൂന്ന് ബോളർമാരുടെ കരുത്തിലാണ് ഇന്ത്യ ഈ ഫൈനൽ വരേക്ക് ഏറ്റവും മികച്ച രീതിയിൽ എത്താൻ കഴിഞ്ഞത്. ബാറ്റിനൊപ്പം അതിനേക്കാൾ ഒരുപടി മുമ്പിലാണ് ഇത്തവണ ഇന്ത്യൻ ബോളർമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. വെസ്റ്റ് ഇൻഡീസിലും അതോടൊപ്പം തന്നെ യു എസ് എയിൽ നടന്ന പിച്ചുകളിലൊക്കെ തന്നെ ബോളർമാർക്ക് ഏറ്റവും അനുകൂലമായ ഘടകം തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് നടക്കുന്ന പിച്ച് അത് പേസ് ബോളർമാർക്ക് കൂടുതൽ അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ ബൗൺസറുകളൊക്കെ ചെയ്യിക്കാൻ കഴിയുന്ന പിച്ചാണ്. അതുകൊണ്ട് തന്നെ ബുംറയ്ക്ക് കൂടുതൽ ഒരുപക്ഷെ ഇന്ന് തിളങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഡെത്ത് ബോളറായി എന്നും ഇന്ത്യൻ cricket ടീമിൽ വിശേഷിക്കപ്പെട്ട വ്യക്തിയാണ് ബുംറ. അതുകൊണ്ട് തന്നെ ബുംറയ്ക്ക് ഇന്ന് കൂടുതൽ വിക്കറ്റുകൾ നേടാൻ കഴിയും. അതോടൊപ്പം തന്നെ സെമി പേസ് ബോളർമാരായ ദൂബയ്ക്കും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും നമ്മുടെ hardik pandya ക്കുമൊക്കെ ഇന്ന് അവിടെ വലിയ രീതിയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇന്ന് രാത്രി എട്ട് മണിക്കാണ് പെർഫോമൻസ്. അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ലോകകപ്പ് ഫൈനലിൽ നോക്കിക്കാണുന്നത്. ആദ്യമായി ഫൈനൽ കപ്പ് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ മത്സരവും ഏറ്റവും പ്രധാനമായും അവർ അങ്ങനെ തന്നെ നോക്കിക്കാണുന്നു. അതോടൊപ്പം പേസ് ബോളർമാരും അതോടൊപ്പം തന്നെ ബാറ്റർമാരും ഒരേപോലെയുള്ള ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ മികച്ച പ്രകടനം ഇന്ത്യക്ക് വെല്ലുവിളി എത്രത്തോളം ഉയർത്തും എന്നാണ് ഇനി നോക്കിക്കാണുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിലെ ഓപ്പണിംഗ് അത് കഴിഞ്ഞ കുറേ ദിവസമായി വലിയ പരാജയത്തിൽ തന്നെയാണ്. rohit sharma യ്ക്കും അതോടൊപ്പം തന്നെ virat കോഹ്ലിക്കും വലിയ രീതിയിൽ റണ്ണുകൾ ഉയർത്താൻ ഒരേ സമയം കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് rohit sharma മികച്ച പ്രകടനമാണ് കഴിഞ്ഞ രണ്ട് കളിയിലും നമ്മൾ നോക്കിയാൽ നോക്കി കാണാൻ കഴിയുന്നത്. നേരത്തെ അഫ്ഗാനെതിരെ തൊണ്ണൂറ്റി രണ്ട് റൺസ് അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ കളിയിൽ ഇംഗ്ലണ്ടിനെതിരെ അൻപത്തിയാറ് റൺസും അദ്ദേഹം നേടിക്കഴിഞ്ഞു. അങ്ങനെ ഒരു കൃത്യമായ സ്ഥിരതയോടെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ പെർഫോമൻസ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഓപ്പണിംഗ് ഇറങ്ങുന്ന virat കോഹ്ലി കഴിഞ്ഞ കുറേ കളിയിലായി വലിയ രീതിയിൽ പെർഫോമൻസ് ഒന്നും പുറത്തെടുക്കാത്തത് ഇന്ത്യക്ക് ചെറിയ രീതിയിൽ ഭീഷണി ഉയർത്തുന്നു. അതോടൊപ്പം തന്നെയാണ് ഡുബെയുടെ പെർഫോമൻസും. ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ, അതോടൊപ്പം തന്നെ സ്പിൻ ബോളർ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഡുബെ ഇന്ത്യൻ ടീമിലെടുത്തത്. പക്ഷേ ഇന്ത്യൻ ഡുബെക്ക് മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം ഇതുവരെ ഈ ലോകകപ്പിൽ ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഒരു നിരാശാജനകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ജഡേജയും അത്തരത്തിൽ തന്നെയാണ്, ഒരു മികച്ച രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ടർ പെർഫോമൻസിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം മറ്റുള്ളവരെല്ലാം തന്നെ മികച്ച പ്രകടനം നടത്തുന്നു. മിഡിൽ ഓവറിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് തിരിച്ചു വരുന്നത് ഇന്ത്യക്ക് വലിയ ആശ്വാസം തന്നെയാണ്. കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെ മത്സരത്തിൽ virat കോഹ്ലിയും rishabh pant ഉം ഔട്ടായ സാഹചര്യത്തിൽ സൂര്യകുമാറും rohit sharma യും കൂടി നിന്നാണ് ഈ വലിയൊരു സ്കോഡ് പടുത്തുയർത്തുന്ന ഏറ്റവും അടിത്തറ പാകിയത്. അതിനുശേഷം വന്നവരൊക്കെ കൃത്യമായ റണ്ണുകൾ അവർക്ക് നൽകി ലഭിച്ച ബോളുകളിൽ കൃത്യമായ അവർ റണ്ണുകൾ വാരിക്കൂട്ടിയാണ് ഈ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന ഒരു കൂറ്റൻ സ്കോറിലേക്ക് എത്തിയത്. അവിടെ നൂറ്റി അൻപത് പോലും എടുക്കുക പ്രയാസമാണ്. അവിടെയാണ് ഇന്ത്യ നൂറ്റി എഴുപത്തി ഒന്ന് എടുത്തത്. അതേസമയം ഇന്ത്യൻ ബോളർമാരും കൃത്യമായ രീതിയിൽ തന്നെ വിക്കറ്റുകൾ പിഴുതെടുക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ആ വിജയം ഇന്ത്യക്ക് അനായാസമായത്. പക്ഷേ ഇന്നത്തെ മത്സരം നമ്മൾ നോക്കിക്കാണുമ്പോൾ സൗത്ത് ആഫ്രിക്കയാണ്. റബാഡ അടക്കമുള്ള കരുത്തരായ ബോളർമാരാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കരുത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ ബാറ്റിങ്ങിലും മികച്ച പ്രകടനം ഓൾറൗണ്ടർമാരും ഒക്കെയുള്ള ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു അത്യുഗ്ര പോരാട്ടം തന്നെയായിരിക്കും ഇന്ന് രാത്രി എട്ട് മണിക്ക് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ലോകകപ്പ് T twenty world cup ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് എല്ലാവരും ഉള്ളത്. ഇന്ത്യൻ ടീമിനായി വലിയ രീതിയിൽ പ്രാർത്ഥനയും ഒക്കെ ഇന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ പല സ്ഥലങ്ങളിലും rohit sharma യുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിൻ്റെ അംഗങ്ങളുടെ ഫോട്ടോ വെച്ച് വലിയ രീതിയിലുള്ള പൂജകളൊക്കെ ഇന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും രാവിലെയൊക്കെ നടക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യക്കാരൊക്കെ കാത്തിരിക്കുന്നത് ആ വേൾഡ് കപ്പ്, രണ്ടാമത്തെ വേൾഡ് കപ്പ് ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള. ആദ്യം രണ്ടായിരത്തി ഏഴിലാണ് ഇതിനു മുമ്പ് ഇന്ത്യ വേൾഡ് കപ്പ് നേടിയത്. അതിനുശേഷം പിന്നീടുള്ള മൂന്ന് മത്സരങ്ങളിലും സൂപ്പർ എട്ടിൽ നിന്നും പുറത്താകുകയെന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് സെമി ഫൈനലിലൊക്കെ എത്തി തോൽവിയേറ്റ് മടങ്ങേണ്ടി വന്നു. പക്ഷേ ഇത്തവണ എന്തായാലും ഫൈനലിലെത്തി കപ്പുമായി മടങ്ങുമെന്ന വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യൻ ടീമുള്ളത്. അശ്വതി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.